ഇതാണ് ആലുവയുടെയും നെടുമ്പാശ്ശേരി എയർപോർട്ടിനോടും ചേർന്നുള്ള നാഷണൽ ഹൈവേ ദേശം ജംഗ്ഷൻ. ഇവിടെ ദേശം ജംഗ്ഷൻ നാഷണൽ ഹൈവേയുടെ സൈഡിൽ തന്നെ വൻ മാലിന്യ കൂമ്പാരം നിറഞ്ഞിട്ട് മാസങ്ങളാവുന്നു. ഇത് ചെങ്ങമനാട് പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള സ്ഥലമാണ്. ഇറച്ചി വേസ്റ്റ്, വ്യാപാര സ്ഥാപനങ്ങളിലെ വേസ്റ്റ്, കോഴി വേസ്റ്റ്, ആലുവ മാർക്കറ്റിലെ വരെ വേസ്റ്റുകൾ ഇവിടെ കൊണ്ടുവന്ന് ഡംപ് ചെയ്യുന്ന കാഴ്ച സ്ഥിരമായി നാട്ടുകാർ കാണുന്നു. ഇതിനെതിരെ പഞ്ചായത്തിൽ, ചെങ്ങമനാട് പഞ്ചായത്തിൽ പലരും പരാതി പറഞ്ഞിട്ടും അവർ കാറിൽ വന്ന് ഒന്ന് നോക്കി എന്നല്ലാതെ യാതൊരുവിധ പരിഹാരവും ഇന്നേ വരെ കണ്ടിട്ടില്ല. ഇത് ഒരു പ്രൈവറ്റ് വ്യക്തിയുടെ സ്ഥലമാണ് എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ പറയുന്നത്. ആരുടെ സ്ഥലമാണെങ്കിലും അത് ആ വേസ്റ്റുകൾ നാടിന് ദുരിതമായാൽ അത് മാറ്റേണ്ട ഉത്തരവാദിത്തം പഞ്ചായത്തിനുണ്ടെന്നിരിക്കെ ഇത് പ്രൈവറ്റ് വ്യക്തിയുടെ സ്ഥലമാണ് എന്ന് പറഞ്ഞ് ആ വ്യക്തിയുടെ ഫോൺ നമ്പർ ഇല്ല എന്ന് പറഞ്ഞ് ഒഴിയുന്ന ഒരു കാഴ്ചയാണ് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. പലതരം അറവ് മാലിന്യങ്ങൾ സ്ഥിരമായി കൊണ്ടുവന്നിട്ടത് കാരണം ഇവിടെ നിന്ന് ചീഞ്ഞളിഞ്ഞ് പുഴുക്കളും മറ്റും പുറത്തേക്ക് വമിക്കുന്ന ഒരു കാഴ്ചയും മൂക്ക് പൊത്താതെ ഈ വശത്തേക്ക് നാട്ടുകാർക്ക് നടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയുമാണ് നിലവിൽ. ഇവിടെ ജനവാസം, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയ ആയിട്ടും പലരും പരാതി പറഞ്ഞിട്ടും ഇതിന് യാതൊരുവിധ പരിഹാരവും പഞ്ചായത്തിൽ നിന്ന് കാണാനായിട്ട് സാധിച്ചില്ല. കാക്ക മുതൽ പരുന്ത്, പട്ടി, കുറുക്കൻ അങ്ങനെ പലവിധ ക്ഷുദ്രജീവികളുടെ ആവാസ കേന്ദ്രമായിരിക്കുകയാണ് ഇപ്പം ഈ സ്ഥലം. ഇത് ഇവിടെ ഇങ്ങനെ ഇത്രയും വേസ്റ്റ് കൂട്ടിയിട്ടിരിക്കുന്നത് കാരണം പല സ്ഥലത്തു നിന്നും വണ്ടികളിലായിട്ട് തന്നെ പല രീതിയിലുള്ള വേസ്റ്റുകളും മറ്റും ഇവിടെ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നുണ്ടെന്നാണ് പരിസരവാസികൾ പറയുന്നത്. ഇത് ആരോട് പരാതി പറയാനാണ് എന്നാണ് പരിസരവാസികൾ ചോദിക്കുന്നത്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത പട്ടികളും കുറുക്കനും മറ്റും വന്ന് രാത്രിയും പകലും എന്നുമില്ലാതെ അവിടെ നാട്ടുകാർക്ക് ശല്യമായി തന്നെ സ്വൈരവിഹാരം നടത്തുന്ന ഒരു കാഴ്ച ഏതൊരു വ്യക്തിക്കും ഇവിടെ വന്നാൽ നേരിട്ട് കാണാവുന്നതാണ്. എന്നിട്ടും ഇതിന് യാതൊരുവിധ പരിഹാരം കാണുവാനായിട്ട് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പഞ്ചായത്ത് വ്യക്തമാക്കുന്നത് ഇതൊരു പ്രൈവറ്റ് വ്യക്തിയുടെ സ്ഥലമാണ് എന്നാണ്. പക്ഷേ ആ വ്യക്തിയുടെ ഫോൺ നമ്പർ ഞങ്ങളുടെ കയ്യിലില്ല എന്നാണ് പഞ്ചായത്ത് വ്യക്തമാക്കുന്നത്. പക്ഷേ ഈ ഏത് പ്രൈവറ്റ് വ്യക്തിയുടെ ആയാലും നാട്ടിൽ സ്വൈര ജീവിതത്തിന് തടസ്സമായ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായാൽ പഞ്ചായത്ത് ഇടപെട്ട് അത് ക്ലീൻ ചെയ്യണം എന്നുള്ളൊരു നിയമം ഇരിക്കെ ഇത് കൈയൊഴിയുന്ന പഞ്ചായത്ത് ഇത് ജനങ്ങളെ കൈയൊഴിയുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പഞ്ചായത്തിൽ നിന്ന് വന്ന് വെറുതെ അന്വേഷണത്തിൽ വന്ന് നോക്കി എന്നല്ലാതെ ഇത്ര നാളുകളായിട്ട് യാതൊരുവിധ പരിഹാരവും ഇതിന് കാണാൻ സാധിച്ചിട്ടില്ല. ഒരാഴ്ച മുമ്പാണ് ഈ ദേശം എന്ന സ്ഥലത്ത് ഈ വേസ്റ്റിന് തീ പിടിക്കുകയും പോലീസും ഫയർഫോഴ്സും വന്ന് തീ അണയ്ക്കുകയും ചെയ്ത ഒരു സംഭവം ഉണ്ടായിട്ട് ഒരാഴ്ച കഴിയുന്നുള്ളൂ. എന്നിട്ടും പലതവണ പരാതിയായിട്ട് വിളിച്ചു പറഞ്ഞിട്ടും പഞ്ചായത്തിൽ നിന്ന് യാതൊരുവിധ പരിഹാരവും കാണുന്നില്ല.
ഇത് കേന്ദ്ര ഗവൺമെൻറ് സ്വച്ഛ് ഭാരതിൽ പെടുത്തി ഇത് ക്ലീൻ ആക്കണം എന്നാണ് ഇനിയിപ്പോൾ നാട്ടുകാർ പറയുന്നത്. കാരണം ഇവിടെ ജനങ്ങൾക്ക് പരാതി പറയാൻ ഇനി ആരുമില്ല. അധികാരികളോടെല്ലാം പരാതി പറഞ്ഞിട്ടും യാതൊരുവിധ പരിഹാരവും ഇല്ലാതെ കിടക്കുകയാണ്. ഏതൊരു വ്യക്തിക്കും ഈ ദേശം ജംഗ്ഷനിൽ അങ്കമാലി ബസ് സ്റ്റോപ്പിനോട് പുറകിൽ വന്ന് നോക്കിയാൽ തന്നെ നേരിട്ട് കാണാൻ സാധിക്കും. ഇത്ര ഒരു ശോചനീയമായ അവസ്ഥ ശരിക്കും കേരളത്തിൽ ഒരു സ്ഥലത്തും ഇല്ല എന്ന് വേണം കരുതാനായിട്ട്.